Welcome to SL's Academy. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറിലെ മാത്സിന് ചോദിച്ച ഒരു 5 ക്വസ്റ്റ്യൻസ് ആണ്. ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ക്വസ്റ്റ്യൻ നോക്കാം. 10ന്റെ 30% പ്ലസ് 30ന്റെ 10% എത്ര? ആ ശതമാനം എന്ന് പറഞ്ഞാൽ എന്താണ്? 100-ൽ എത്ര എന്നതാണ്. ആദ്യത്തെ എന്താണ്? 10ന്റെ 30% എന്ന് പറയുമ്പോൾ 10 × 30/100 അല്ലേ? ഇതെന്തായി? 10ന്റെ 30% പ്ലസ് 30ന്റെ എത്രയാ? 10% എന്ന് പറയുമ്പോൾ ഇൻറ്റു 10/100 എന്ന് എഴുതാം. അപ്പോൾ ഇതെന്ത് ചെയ്യാം? 0 0 വെട്ടിക്കളയുന്നു. ഇവിടെയും ഇതെന്തായി? 1 × 3 പ്ലസ് 1 × 1 ഈക്വൽ ടു 3 പ്ലസ് 3 6 ഉത്തരം. അപ്പൊ ശതമാനം എന്ന് പറയുന്നത് 100-ൽ എത്ര എന്നുള്ളതാണ്. അത് വെച്ച് നമുക്ക് ചെയ്തു പോവാം. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 10ന്റെ ഘടകങ്ങളുടെ വിൽക്രമങ്ങളുടെ തുക എത്ര? അപ്പോ 10ന്റെ ഘടകങ്ങൾ, അതായത് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? 10ന്റെ ഫാക്ടേഴ്സ് എന്ന് പറയുമ്പോൾ 1 × 10 എഴുതാം. പിന്നെ എന്താണ്? 2 × 5 ആണല്ലോ. പിന്നെ ഏതുണ്ട്? അപ്പൊ ഇതിന് മൂന്നല്ലേ വരും. ഇതിൽ 1 10 2 5 എന്നുള്ളതാണ് 10ന്റെ ഘടകങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ വിക്രമങ്ങൾ എന്ന് പറയുമ്പോൾ എന്താണ്? റെസിപ്രോക്കൽസ്. ആദ്യത്തെ എന്താ? 1/1 ആണല്ലോ. അടുത്ത് ഇത് 10ന്റെ റെസിപ്രോക്കൽ എന്ന് പറയുമ്പോൾ 1/10 എന്ന് എഴുതാം. 2ന്റെ റെസിപ്രോക്കൽ 1/2, 5ന്റെ റെസിപ്രോക്കൽ എന്താ? പ്ലസ് 1/5. അപ്പൊ ഇതിന്റെ എന്താ എല്ലാം കൂടി കൂട്ടുകയാണ് ചെയ്യേണ്ടത്. അതിനാദ്യം എന്ത് ചെയ്യുക? നമുക്ക് ഇതിന്റെ LCM കാണാം. LCM എന്ന് പറയുമ്പോൾ ഇവിടെ ഏത് വരും? ആണ് 5 കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ 1 അതുപോലെ എഴുതി, 10 2 2 അതുപോലെ എഴുതുന്നു, 5 ഒരു പ്രാവശ്യം, 2 കൊണ്ട് ചെയ്ത 1 അതുപോലെ എഴുതി, 1 1. അപ്പോൾ 5 × 2 10 LCM. 10 LCM ആയി കഴിഞ്ഞാൽ ഇതെന്ത് ചെയ്യാൻ? 10 ആക്കാൻ വേണ്ടി മേളിലും താഴെയും 10 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. 10 അധികം ഇവിടെ എന്ത് വരും? 1. മേളിലും താഴെ 5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ താഴെ 10 ആവും. അങ്ങനെയാണെങ്കിൽ പ്ലസ് 5 പ്ലസ് ഇവിടെ എന്താ മേളിലും താഴെ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ ഡിനോമിനേറ്റർ 10 ആവും. അപ്പോൾ മേളിലും എന്താണ്? 2. അപ്പോൾ ആൻസർ എന്ത് വരും? 10 11 11 5 16 18 18/10 ആൻസർ എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നോക്കാം. 36 ലിറ്റർ റബ്ബർ പാൽ ഷീറ്റാക്കുന്നതിന് വേണ്ടി 2.5 ലിറ്റർ വീതം കൊള്ളുന്ന പാത്രത്തിൽ നിറച്ചാൽ മിച്ചമുള്ള റബ്ബർ പാൽ എത്ര ലിറ്റർ ഉണ്ടാവും? ഇതാണ് ചോദ്യം. അപ്പൊ 2.5 ലിറ്റർ വീതമാണ് നിറയ്ക്കുന്നത്. അപ്പോൾ ടോട്ടൽ എത്രയാണ്? 36 ലിറ്റർ ഉണ്ട്. അത് എത്ര പ്രാവശ്യം നിറയ്ക്കാൻ കഴിയുമെന്നറിയാൻ എന്ത് ചെയ്യാം? 36നെ 2.5 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. അപ്പൊ 2 എങ്ങനെ എഴുതാം? മിക്സഡ് ഫ്രാക്ഷൻ ആണ്. ഇതിനെ മാറ്റാൻ 2 into 2 plus 1 by 2. അപ്പോൾ 5/2 ആണ്. 5/2 കൊണ്ട് 36-നെ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന കോഷ്യൻ്റ് ആയിരിക്കും എത്ര പ്രാവശ്യം നിറയ്ക്കാൻ പറ്റും എന്നുള്ളത്. അതായത് 36 ഡിവൈഡഡ് ബൈ 5/2. അപ്പോൾ ഒരു ഫ്രാക്ഷൻ കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നതിന് പകരം റെസിപ്രോക്കൽ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. 36 ഇൻറ്റു ഇതിന്റെ റെസിപ്രോക്കൽ എന്ത് വരും? 2/5. അതായത് 72/5 എന്ന് കിട്ടും. ഈ 72/5 ചെയ്യുമ്പോൾ എന്ത് കിട്ടും? 2 20. അപ്പൊ ഇനി പോലല്ലോ, 14 പ്രാവശ്യമാണ് എന്ത് ചെയ്യാൻ പറ്റുക? 2.5 ലിറ്ററിന്റെ പാത്രം കൊണ്ട് നമുക്ക് അളന്ന് മാറ്റാൻ കഴിയും. അപ്പൊ 14 പ്രാവശ്യം ചെയ്യുമ്പോഴേക്കും എത്ര ലിറ്റർ ആയി? 14 ഇൻറ്റു 5/2 എന്ന് പറയുമ്പോൾ 35 ലിറ്റർ ആയി. അപ്പൊ ബാക്കി എത്രയുണ്ട് 36 ലിറ്ററിൽ? 1 ലിറ്റർ. ഓക്കെ ആണോ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഒരു ക്ലോക്കിലെ സമയം അതിന്റെ എതിർവശത്തിരിക്കുന്ന കണ്ണാടിയിൽ 12:30 തോന്നുന്നുവെങ്കിൽ ക്ലോക്കിലെ യഥാർത്ഥ സമയം എത്ര? തന്നിരിക്കുന്ന സമയം 11നേക്കാൾ കുറവാണെങ്കിൽ 11:60 നിന്ന് തന്നിരിക്കുന്ന സമയം കുറയ്ക്കുക. തന്നിരിക്കുന്ന സമയം 11നേക്കാൾ കൂടുതലാണെങ്കിൽ 23:60 നിന്ന് തന്നിരിക്കുന്ന സമയം കുറയ്ക്കുക. ഈ കേസിൽ ഏതാണ്? 11നേക്കാൾ കൂടുതലാണ് നമുക്ക് തന്നിരിക്കുന്ന സമയം. അപ്പോൾ 23:60 നിന്ന് എന്ത് ചെയ്യണം? തന്നിട്ടുള്ള സംഖ്യ കുറയ്ക്കുക, 12:30. അപ്പൊ എന്ത് കിട്ടും? 3 1 11:30 ആയിരിക്കും ഒറിജിനൽ ടൈം എന്ന് പറയുന്നത്. അപ്പൊ വേറൊരു ക്വസ്റ്റ്യനിൽ ഇപ്പൊ ചോദിച്ചിട്ടുണ്ടാവും ചിലപ്പോ, എന്താണ് ഒരു ക്ലോക്കിലെ പ്രതിബിംബം എന്ന് പറയുന്നത് 10:20 വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ യഥാർത്ഥ സമയം ചോദിച്ചാൽ എന്ത് ചെയ്യാം? 11:60 നിന്ന് എന്ത് ചെയ്യാ? ഇത് കുറയ്ക്കുക, 10:20 നമുക്ക് തന്നിരിക്കുന്ന സമയം കുറയ്ക്കുക. അപ്പൊ എന്ത് കിട്ടും? 1:40 കിട്ടും. ഓക്കെ ആണോ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. X by y equal to 2 ആയാൽ x minus y by y എത്ര? അപ്പൊ ഇതിൽ നോക്കേണ്ടത് നമുക്ക് x minus y by y എങ്ങനെ മാറ്റി എഴുതാന്നുള്ളതാണ്. ഈ ഒരു എക്സാമ്പിൾ നോക്കുക, x by y minus y by y. അപ്പൊ രണ്ടിന് ഡിനോമിനേറ്റർ സെയിം ആണെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാം? ഡിനോമിനേറ്റർ അതുപോലെ എഴുതുക, x minus y. അപ്പോൾ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഇതിനെ തിരിച്ചിങ്ങനെ ആക്കാമെന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഇതിന്റെ ഉത്തരവായി. അപ്പൊ ഇവിടെ എന്താണ്? X minus y by y എങ്ങനെ എഴുതാം? X by y minus y by y. Y by y എന്ന് പറഞ്ഞാൽ എത്രയാ? 1 ആണല്ലോ. എക്സ് ബൈ വൈ ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട് 2. അപ്പൊ 2 - 1 = 1 എന്ന ആൻസർ കിട്ടും. ഇന്നത്തെ 5 ക്വസ്റ്റ്യൻസ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനി അടുത്ത 5 ക്വസ്റ്റ്യൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.